നമുക്കറിയേണ്ട കേസില്ല. ഞാൻ പറഞ്ഞത് അയ്യോ, നമുക്കറിയേണ്ട കേസില്ല. നമ്മുടെ ഇത്ര വലിയ സ്ഥലത്ത് ഡോക്ടർ എന്ന് പറഞ്ഞ മൂന്ന് രണ്ട് ഡോക്ടർമാരേ ഉള്ളൂ, വെറ്റിനറി ഡോക്ടർമാര്. എന്തിനായ പറയുന്നത്? നമ്മുടെ പൈസ കൊണ്ടല്ലേ ഇവരെല്ലാം ജീവിക്കുന്നത്?
സാധനം ഉണ്ടെങ്കിൽ അതിന്റെ പുറകെ ബാക്കി അനർത്ഥം വന്നാൽ നോക്കാൻ.
സാറ് മിനിസ്റ്ററെ വിളിക്കട്ടെ.
ഞാൻ അവർക്ക് വെള്ളം കൊടുത്തേച്ചു വരാം. അവർക്ക് വെള്ളം കൊടുത്തു.
സാറും പ്രശ്നം പരിഹരിക്കാനാണ്.
ഹലോ, ആ മിനിസ്റ്ററെ, സണ്ണി ജോസഫാണ്. ഞാനിങ്ങനെ നമ്മളെ കേളകം അടയ്ക്കാത്തോട്ടിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇന്നും ഇപ്പം ജനവാസ മേഖലയിൽ കടുവയുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും കണ്ടു. നല്ല ആരോഗ്യമുള്ള കടുവയാണ്. ഇപ്പം 4 ദിവസമായി കടുവ കാണുന്ന വീടിനടുത്തൊരു വീടിനടുത്താണ്. ഇപ്പോൾ ആളുകൾ വലിയ ആശങ്കയിലാണ്. അപ്പം ഞാൻ DFO വിളിച്ചപ്പം മയക്കുവെടിയുടെ ഡോക്ടർ ഇല്ല, വയനാട്ടിലെ ആൾ തിരുവനന്തപുരത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അത് വേഗത്തിലാക്കാനൊന്നും.
സാറിനെ ഞങ്ങൾ വിടില്ല എന്നാ പറയുന്നത്.
ഞങ്ങൾ വിടൂല.
സാറിനെ വിടില്ല.
ഉറപ്പാ. MLA panchayat പ്രസിഡന്റും ഇവിടെ നിൽക്കും. ഞങ്ങൾ വിടൂല, ഉറപ്പുള്ള കാര്യമാണ്. ഉറപ്പുള്ള കാര്യമാണ്. ഞങ്ങൾ വിടൂല, ഞങ്ങൾ വിടൂല, ആരും വിടൂല. ഞങ്ങൾ ഉപദ്രവിക്കില്ല, പക്ഷെ ഞങ്ങളോട് നിൽക്കണം. അല്ല, കുഴപ്പമില്ല, ഇന്നിവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ക്ലിയറില്ല. ഞാൻ ഈ അടയ്ക്കാത്തോട് മലക്കാണ്. ഒന്ന് വാട്സപ്പിലിട്ടായിരുന്നു. ശരി, ക്ലാരിറ്റി കുറവാണ് ഇവിടെ ആൾക്കാർ.
ഇന്നലെ തന്നെ നാല് പിള്ളേർ കണ്ടു. അതെ, ഇവര് സ്കൂള് പരീക്ഷയും കഴിഞ്ഞ് വരുമ്പോൾ നാല് പിള്ളേർ കണ്ടു.